അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. മിനയിൽ നിന്നും ഹാജിമാരൊക്കെ അറഫയുടെ പുണ്യഭൂമിയിലേക്ക് നടന്നു നീങ്ങുന്നതും അതുപോലെ തന്നെ ട്രെയിൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചും ബസ് മാർഗത്തിലൂടെയൊക്കെ ഹാജിമാരും അറഫയുടെ പുണ്യഭൂമിയിലേക്ക്, അറഫ മൈതാനത്തേക്ക് ദുൽഹജ്ജ് 9-ന് അറഫയിലെ സംഗമത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. രാവിലെ മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള കാഴ്ചകൾ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ബസ് മാർഗം വരുന്ന ഹാജിമാർ അവരുടെ ടെൻറ്റുകളിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ഹാജിമാരെ അറഫയുടെ പുണ്യഭൂമിയിൽ എത്തിക്കാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഹാജിമാരെ അവിടുന്ന് മുന്നേ മിനയിൽ നിന്നും അറഫയിലേക്ക് മാറ്റി തുടങ്ങിയിരുന്നു. നമുക്കിവിടെ മസ്ജിദ് നമീറയും അതുപോലെ തന്നെ പരിസരത്തുള്ള വെള്ള ടെൻറ്റുകളുമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. മാഷാ അല്ലാ, ജബൽ റഹ്മ എന്ന് പറയുന്ന മല നിറഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ അവിടെ സ്ഥലം പിടിച്ചിരിക്കുകയാണ് ഹാജിമാരൊക്കെ. ജബൽ റഹ്മ എന്ന് പറയുന്നത് അറഫ മൈതാനിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. അറഫ മൈതാനിയിൽ ആ ഹാജിമാർ തങ്ങുന്ന ഒരു അറഫയുടെ ബൗണ്ടറികൾക്കുള്ളിൽ ഉൾപ്പെട്ടിട്ടുള്ള മലയാണ് ജബൽ റഹ്മ. നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും. ആ സർക്കിളിൽ ഉള്ളിൽ നടുവിലുള്ളത് ജബൽ റഹ്മ മലയാണ്. അവിടെയാണ് ഈ ഹാജിമാരെല്ലാവരും നേരത്തെ തന്നെ സ്ഥലം പിടിക്കുന്നത്. അതുമാത്രമല്ല, മസ്ജിദ് നമീറ എന്ന് പറയുന്ന പള്ളിയുടെ പരിസരത്തും ഇതേപോലെ ജബൽ റഹ്മയുടെ പരിസരത്തുമൊക്കെ ഹാജിമാരെ തിങ്ങി നിറഞ്ഞു നിൽക്കാറുണ്ട്. എല്ലാ വർഷവും ഉണ്ടാകുന്ന പോലെ തന്നെ ഈ സൂര്യൻ ചൂടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സിസ്റ്റവും ഹാജിമാർക്ക് വേണ്ടിയിട്ട് സൗദി ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ഇത്തവണ വലിയ സംവിധാനത്തോടു കൂടി തന്നെ വലിയൊരു സുരക്ഷയോടുകൂടി തന്നെ ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഹാജിമാരൊക്കെ പ്രാർത്ഥനയിലാണ്. വലിയ തിരക്കാണ് ജബൽ റഹ്മയുടെ പരിസരത്തും അതുപോലെ തന്നെ മസ്ജിദ് നമീറയുടെ പരിസരമൊക്കെ ഹാജിമാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ. മാഷാ അല്ലാഹ്, ഇവിടെ വരാൻ കൊതിച്ചവർ ഒരുപാടുണ്ട്. അവർക്ക് ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇത്തവണ വരാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് അടുത്ത തവണ അവസരങ്ങൾ ലഭിക്കട്ടെ. കാരണം എത്രയോ വർഷത്തെ കാത്തിരിപ്പായിരിക്കും ഒരു ഹജ്ജ് നിർവഹിക്കുക എന്ന് പറയുന്നത്. നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹജ്ജ് നിർബന്ധമാക്കിയിരിക്കുന്നത് സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും കഴിയുന്നവർക്കാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുക. ആരോഗ്യം കുറഞ്ഞ സമയത്ത് ഹജ്ജ് ചെയ്യുന്ന സമയത്ത് പലരെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരും. മസ്ജിദ് നമീറയുടെ പരിസരത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. മുകളിൽ ടെൻറ്റുകളും അതുപോലെ മുകളിൽ വെയിലിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു. അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ജബൽ റഹ്മയുടെ മുകളിലുള്ള കാഴ്ചകൾ, അവിടെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെയിലിൻ്റെ കാഠിന്യം കൂടുതലാണ്. എന്നാൽ പോലും കഴിഞ്ഞ വർഷത്തെ അത്ര വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം 52 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു ഈ ഒരു അറഫ മൈതാനത്ത് ഹാജിമാർ ഒത്തുകൂടിയ സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൂര്യാഘാതം ഏറ്റിട്ടുള്ള ഒരുപാട് പേര് ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റായിട്ട് ആവുകയും മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇത്തവണ അത്തരത്തിലുള്ള അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഹാജിമാരെ കാണാതാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാഹ്, വളരെ കൃത്യമായിട്ടുള്ള സംവിധാനത്തോടു കൂടി തന്നെയാണ് ഇത്തവണത്തെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ തുടങ്ങിയതും ഈ ഒരു സമയം വരെ എത്തി നിൽക്കുന്നതും. മാഷാ അല്ലാഹ്. എന്തായാലും സ്ത്രീകൾ ഉൾപ്പെടെ ഹാജിമാരെ ജബൽ റഹ്മയുടെ മുകളിൽ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. പോലീസ് സംവിധാനമാണെന്നുണ്ടെങ്കിലും ഹാജിമാർക്ക്, അതുപോലെ തന്നെ വളണ്ടിയേഴ്സ് ആണെന്നുണ്ടെങ്കിലും മുത്തവഫിൻ്റെ ആളുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ ഹാജിമാർക്ക് ചൂടിൽ നിന്നൊക്കെ ആശ്വാസം പകരുന്നതിന് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യുകയും അവരുടെ മുഖത്തും തലയിലേക്കും ഒക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. വൈകുന്നേരമായി ജബൽ റഹ്മയുടെ മുകളിൽ ആളുകൾ ഹാജിമാർ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, മസ്ജിദ് നമീറയുടെ പരിസരത്തുള്ള വഴിയിലൂടെ ഹാജിമാർ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഹാജിമാർ അറഫ മൈതാനി വിടണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നടന്ന് നീങ്ങുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മസ്ജിദ് നമീറയിൽ നടന്ന ഖുതുബ അതിൻ്റെ മലയാള പരിഭാഷ കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്ര പേർ കണ്ടെന്നറിയില്ല, കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇതിനു മുമ്പത്തെ വീഡിയോ ഒന്ന് കാണുക. മാഷാ അല്ലാഹ്, ഇവിടെ ഉണ്ടായിരുന്ന മസ്ജിദ് നമീറയിൽ നടന്ന ഖുതുബ, അറബി ഖുതുബ, അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാൻ മറക്കരുത്. ഈ ഒരു അറഫ ഖുതുബ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാഹ്. ഹാജിമാരൊക്കെ മുസ്ദലിഫയിലേക്ക് നടന്നു നീങ്ങുന്നു. ട്രെയിൻ മാർഗവും അതുപോലെ തന്നെ ബസ് മാർഗവും ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകുന്നുണ്ട്. ഏകദേശം അവിടുന്ന് അറഫയിൽ നിന്നും കുറഞ്ഞ ദൂരമാണ് ഉള്ളതെങ്കിൽ പോലും നടന്നു പോകുന്ന ഹാജിമാരുമുണ്ട്. ബസ് മാർഗവും ട്രെയിൻ മാർഗവും ഈ ഒരു തിരക്ക് കുറക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഹാജിമാരെ ഈ രീതിയിൽ മുസ്ദലിഫയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. മുസ്ദലിഫയിലേക്ക് ചെന്ന് അന്നത്തെ ദിവസം ദുൽഹജ്ജ് 9-ന് രാത്രി മുസ്ദലിഫയിലാണ് ഹാജിമാരൊക്കെ രാപ്പാർക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസമാണ് കല്ലേറുകൾ, ജംറയിൽ നടക്കുന്ന കല്ലേറുകൾ. അതിനു വേണ്ടിയിട്ട് സാധാരണഗതിയിൽ മുസ്ദലിഫയിലും മൂന്ന് മണിക്കൂറെങ്കിലും രാപ്പാർത്തതിന് ശേഷം ഹാജിമാരെ മുസ്ദലിഫയിൽ നിന്ന് മിനയുടെ അവസാനത്തിലുള്ള ജംറയിലേക്ക് കല്ലെറിയുന്നതിന് വേണ്ടി കൊണ്ടുപോയി തുടങ്ങും. ട്രെയിൻ മാർഗവും അതുപോലെ തന്നെ ബസ് മാർഗവും ഹാജിമാർ പോകാറുണ്ട്. അതുമാത്രമല്ല കാൽനടയായിട്ട് പോകുന്നവരുണ്ട്. കാരണം മിനയിൽ നിന്ന് മിനയുടെ ടെൻറ്റുകളുടെ അവസാനത്തിലാണ് ജംറ വരുന്നത്, കല്ലെറിയുന്ന സ്ഥലം വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഹറമിൻ്റെ ഡയറക്ഷനാണ്. അപ്പോൾ മുസ്ദലിഫയിലെ ഹാജിമാർ രാപ്പാർത്ത് പിറ്റേ ദിവസം ളുഹറിന് മുമ്പായിട്ട് ഹാജിമാർ ജംറത്തുൽ അഖബയിലെ ആദ്യത്തെ 7 കല്ലേറുകൾ നിർവഹിക്കണമെന്നുള്ളതാണ്.
ആദ്യത്തെ കല്ലേറുകൾ നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ബലിയർപ്പിക്കലും മുടി നീക്കം ചെയ്യുകയും പിന്നെ ഹാജിമാർക്ക് പൂർണ്ണമായിട്ടും തഹല്ലുലാകുന്നതിന് വേണ്ടി ഇഹ്റാമിൽ നിന്ന് പൂർണ്ണമായിട്ടും തഹല്ലുലാകാൻ മസ്ജിദുൽ ഹറമിൽ പോയി തവാഫും അതുപോലെ തന്നെ സഅയും പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഹാജിമാർ പൂർണ്ണമായിട്ടും ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകും. അതിനുശേഷം പിന്നെ ദുൽഹജ്ജ് 11, ദുൽഹജ്ജ് 12, ദുൽഹജ്ജ് 13 കല്ലേറുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാജിമാരുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കും. എന്തായാലും മാഷാ അല്ലാഹ് ഹാജിമാരൊക്കെ മുസ്ദലിഫയിൽ പോയി, മുസ്ദലിഫയിൽ നിന്ന് ഹറമിൽ, മുസ്ദലിഫയിൽ നിന്ന് ജംറാത്തിലേക്ക് കല്ലെറിയാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞ് തിരിച്ച് അവരുടെ മിനയിലെ ടെൻറ്റുകളിലേക്കാണ് തിരികെ മടങ്ങിയെത്തുക. മിനയിലെ ടെൻറ്റുകളിൽ കല്ലേറിന് വേണ്ടി കാത്തിരിക്കുകയും മിനയിലെ ടെൻറ്റുകളിൽ ഓരോ ദിവസത്തെ കല്ലേറിന് വേണ്ടി ഹാജിമാർ പോവുകയും തിരിച്ച് മിനയിലേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യും. അതിനുശേഷമാണ് ഹാജിമാർ അവരുടെ താമസ സ്ഥലമായിട്ടുള്ള അസീസിയയിലേക്കോ അല്ലെങ്കിൽ നസീമിലേക്കോ ഹാജിമാർ പോവുക. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് ടെൻറ്റുകളിൽ നിന്ന് ഹാജിമാർ തിങ്കളാഴ്ചയോടുകൂടി മിന നഗരി വിടുകയും അവരുടെ താമസ സ്ഥലമായിട്ടുള്ള അസീസിയയിലേക്ക് ഹാജിമാർ തിരികെ എത്തുകയും ചെയ്യും. ബസ് മാർഗമാണ് തിരിച്ചു വരിക. ഇത് കണ്ട് നിങ്ങൾ ഹാജിമാർ തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളം. മാഷാ അല്ലാഹ്, വലിയൊരു ഉപകാരമാണ് അതൊക്കെ. അവസാനത്തെ ദിവസമായിട്ടുള്ള അസർ നിസ്കാരത്തോടു കൂടി അല്ലെങ്കിൽ അസറിൻ്റെ സമയമാകുന്നതോടുകൂടി തന്നെ ഹാജിമാരൊക്കെ ടെൻറ്റുകളിൽ നിന്നും മിനയുടെ ടെൻറ്റുകളിൽ നിന്നും തിരികെ മടങ്ങിയെത്തും. നിങ്ങളിപ്പോൾ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ഈ ഒരു മെട്രോ സ്റ്റേഷനിലേക്ക്, അതായത് മുസ്ദലിഫയിലേക്ക് ഹാജിമാർ പോകുന്നതിന് വേണ്ടിയിട്ട്, അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് മെട്രോ സ്റ്റേഷനിൽ പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ചെറിയ രീതിയിൽ മിനയിൽ നിന്നും ഹാജിമാർ അറഫയിലേക്ക് എത്തിയതും അറഫയിൽ നിന്നും ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മുടെ ചാനലിലൂടെ കണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാഴ്ചകൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ കാണിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.